സ്വർണ്ണവിലയിൽ വീണ്ടും തിരിച്ചടി. സ്വർണ്ണവില ഒറ്റയടിക്ക് ഇന്ന് ഉച്ചയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള ഇടിവാണ് രേഖപ്പെടുത്തിയത്. 11 മണിയോടുകൂടി സ്വർണ്ണവില വീണ്ടും പൊട്ടിത്തകരുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. കേന്ദ്ര ബജറ്റിനെ തുടർന്ന് സ്വർണ്ണവില ഓരോ നിമിഷത്തിലും ഇടിയുന്ന കാഴ്ചയാണ് കണ്ടത്. 3 ദിവസം കൊണ്ട് സ്വർണ്ണവില ഒരു പവന് 3500 രൂപയുടെ മുകളിലാണ് കുറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ഇടിവ് നേരിട്ടേക്കാമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് 2373-ൽ തന്നെ തുടരുകയാണിപ്പോൾ. ഇന്ത്യൻ മാർക്കറ്റ് MCX 67,795-ലും. ഒരുപക്ഷെ ഇന്നത്തെ മീറ്റിംഗിന് ശേഷം സ്വർണ്ണ വിപണി ഇനി എങ്ങോട്ട് എന്ന് വിലയിരുത്താനാവൂ. ഒരുപക്ഷെ നേരിയ മുൻതൂക്കം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഗ്രാമിന് 6300, 8 ഗ്രാം ഒരു പവന് 50,400. ഒറ്റയടിക്ക് ഒരു പവന് 800 രൂപയുടെ ഇടിവാണിന്ന് രേഖപ്പെടുത്തിയത്. അതേസമയം 24K തങ്കം വിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6,985-ലാണ്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്ന് ഏകദേശം ഇപ്പോൾ ബോർഡ് റേറ്റിനോട് തൊട്ട് അടുത്തോ ബോർഡ് റേറ്റോ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 89-ലും 10 ഗ്രാമിന് 890-ലും തുടരുകയാണ്. ഇനി സ്വർണ്ണവില എപ്പോൾ കൂടുമെന്നാണ് പലരും ചോദിക്കുന്നത്. സ്വർണ്ണവില ഇനി കൂടാൻ ഒരുപക്ഷെ സെപ്റ്റംബർ മാസം ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. അതുവരെ കാത്തിരിക്കേണ്ടി വരും. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.